ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ഡൈയൊക്കെ ചെയ്തിട്ട് ഒരാഴ്ചയായി കേട്ടോ. എല്ലാം മൈലാഞ്ചിയൊക്കെ തേച്ചിട്ട് മുടിയൊക്കെ ചുമന്നിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കതൊക്കെ തലയിലോട്ട് പിടിക്കാൻ സമയമെടുക്കും സമയമെടുക്കും കേട്ടോ. എല്ലാവരും പോയപ്പോൾ നിൻ്റെ മുടി എന്തടിയെ ചുമന്നിരിക്കുന്ന ചുമന്നിരിക്കുന്ന കറുത്തിരുന്ന മുടിയൊക്കെ ചുമന്നിരിക്കണ എന്തെന്ന് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് വീണ്ടും ഡൈ അടിക്കാൻ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം നമ്മളിന്നൊരു ഡൈ റെഡിയാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളത് ഇന്ന് തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ തലയിലോട്ട് അടുത്ത ഡൈ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കണമെന്നും നിങ്ങളെ നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾ നമ്മളെ കൂടെ പോന്നോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ഇങ്ങനെ ചൂടായി ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. ചട്ടി നമ്മൾ വീഡിയോ എടുക്കുന്നതിന് ഇതിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് കുറച്ച് ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കരിഞ്ചീരകം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം, രണ്ടാമത് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പം പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല, കടുകിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. കടുകൊക്കെ ടടേ പടേ ടടേ പടേ എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മളത് വറുക്കുന്നത് കടുകിൻ്റെ പൊട്ടലൊക്കെ മാറിയതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വറുക്കലും പറക്കലും ഒക്കെ നമ്മൾ പിന്നീട് കാണിച്ചു തരാം. എന്തായാലും ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. വറുത്തിട്ട് അതിൻ്റെ ഫൈനൽ നമുക്ക് കാണാം. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നിന്നാലുണ്ടല്ലോ കടുകാണ്, കടുക് പൊട്ടി കണ്ണും മൂക്കുമൊക്കെ പോകും. അപ്പോൾ എന്തായാലും കുറഞ്ഞ തീയിൽ ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ. ഇപ്പം തന്നെ കടുക് പൊട്ടി തുടങ്ങി കണ്ട, ഇപ്പം തന്നെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം കാണാൻ ചെല്ലാം മക്കളെ. ഈ വറുത്തെടുത്ത കടുകും കരിഞ്ചീരകവും ഉലുവയും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ഉലുവയുടെ മയം ഉള്ളതുകൊണ്ടേ ഉലുവയുടെ മയം ഉള്ളതുകൊണ്ട് നല്ല പൊടിയില്ല കേട്ടോ. അപ്പം ഞാനിനി ഇതിന് നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി നമ്മൾ ഒരു ടിന്നിലിട്ട് അടച്ച് വെക്കും കേട്ടോ. ഇത് നമുക്കിപ്പോൾ കുറേ ദിവസത്തേക്ക് ഇത് മതി. അപ്പം ഞാനിനിയിപ്പം ഇത് നമ്മൾ ആവശ്യത്തിന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ ആവശ്യത്തിന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മളിത് അടച്ച് സൂക്ഷിച്ച് വെക്കും. അടുത്ത സ്റ്റെപ്പിന് നമ്മളെടുക്കും. അപ്പോൾ ഇതിലിപ്പം നമ്മളെന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം കേട്ടോ. കൈയൊക്കെ കണ്ട, ഇതിൽ തന്നെ കൈ കണ്ട, ഇത് മാത്രം മതിയെന്നേ നമ്മുടെ മുടി കറുക്കാൻ. അപ്പോൾ എന്തായാലും നമ്മൾ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കുന്നില്ല. കെമിക്കൽ ഡൈ ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടാൻ സമയമെടുക്കും. റിസൾട്ട് കിട്ടാൻ സമയമെടുക്കും. നേരത്തെ നമ്മൾ മൈലാഞ്ചിയും പിന്നീട് ഈ നീലാംബരിയൊക്കെ തേച്ചിട്ട് ഒരാഴ്ചയായി നമ്മുടെ മുടിയൊക്കെ ചുമന്നിരിപ്പുണ്ട്. അപ്പോൾ അതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇപ്പം നമ്മുടെ കൈ കണ്ടോ കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തേയില ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തേയില ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ആദ്യം ഞാൻ കൈ കഴുകട്ടെ. കൈ കഴുകിയിട്ടും പോകുന്നില്ല കണ്ട. കൈ കഴുകിയിട്ടും പോകുന്നില്ല, കൈ കഴുകിയിട്ടും പോകുന്നില്ല. ഇതിന് സോപ്പിടണം. അപ്പോൾ നമ്മുടെ ഡൈയിൻ്റെ ആ മഹിമ ഒന്ന് നിങ്ങൾ നോക്കണേ. കണ്ട, കൈ കഴുകിയിട്ട് പോലും കയ്യിൽ നിന്ന് പോകുന്നില്ല. ഇത് സോപ്പ്. അപ്പം നമുക്കിതിനെ തേയില വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. തൽക്കാലം ഞാനിതിലോട്ട് ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കുഴമ്പ് പോലെ അരച്ച് അരച്ചെടുക്കാം. കുഴമ്പ് പോലെ അരച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ തരി തരി തരിപ്പായിരിക്കും. അരച്ചെടുക്കട്ടെ. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തരി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു തരി പോലും നമ്മുടെ തലയിൽ വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വീണ്ടും ഒന്ന് നമുക്ക് അരിപ്പ് വേറെ എടുക്കാം കേട്ടോ. അരിപ്പ് നമ്മുടെ വീട്ടിൽ ടിപ്പ് ചെയ്യുന്ന അരിപ്പെടുക്കാം. ചായ അരിപ്പ് വേണ്ട, ചായ അരിപ്പ് നമുക്ക് വേണ്ട. ചായ അരിപ്പിനെ മാറ്റിയിട്ട് വീട്ടിൽ ടിപ്പ് ചെയ്യുന്ന അരിപ്പെടുക്കാം. ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹെന്ന പൗഡർ നീലാമരി ഞാൻ ഒരുമിച്ച് തട്ടി വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് കയ്യിൽ ഫോൺ പിടിച്ചിട്ട് തട്ടാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഹെന്ന പൗഡറും നീലാമരിയും ഞാൻ തട്ടി ഒരുമിച്ച് തട്ടിയെടുത്തിട്ടുണ്ട്. മിക്സ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ രാവിലെ കൂട്ടി വെച്ച കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു ബൗളിലോട്ട് കോരി മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ മുടിയിൽ ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നത് എനിക്ക് കാണാൻ പറ്റൂല പൊന്നുമക്കളെ. പോരത്തിന് വെയിലും കൂടെ കണ്ണിലോട്ട് അടിക്കുന്നതുകൊണ്ട് എനിക്ക് കാണാനേ പറ്റുന്നില്ല. അകത്തിരിക്കാത്തെന്നറിയാമോ, അകത്തിരുന്ന അതിൻ്റെ പൊട്ട പൊടിയൊക്കെ വീഴുന്നാലുണ്ടല്ലോ തറയിൽ വെള്ള ടൈലിലൊക്കെ ആയാൽ പിന്നെ പാടാണ്. ഞാനിതവിടെ ഓപ്പൺ ടെറസിൽ വന്നിരിക്കുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ വന്നിരുന്നിട്ട് നമ്മളിതാ ചെയ്യാൻ പോകുന്നുണ്ട്. എന്തായാലും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാനൊരു ഊഹം വെച്ചങ്ങ് അടിക്കാൻ പോവുകയാണ്. എന്താ ചെയ്യുക, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കാണാൻ പ- എനിക്ക് അതിൽ നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് വീഡിയോ എടുത്ത് തീരുമ്പോൾ അറിയാം. വീഡിയോ എടുത്ത് തീരുമ്പോൾ അറിയാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, വീഡിയോ എടുത്തത് വെറുതെ ആയോ എന്നൊക്കെ വീഡിയോ എടുത്ത് തീരുമ്പോൾ അറിയാം. അപ്പം എന്തായാലും കണ്ടൂടെ, ഒരു പൊടി കണ്ടൂടെ. വെയിൽ സൂര്യപ്രകാശം കൂടെ അടിച്ചപ്പോൾ പിന്നെ ഒരു പൊടിയും കണ്ടൂടെ ഭഗവാന്. ഞാനൊരു ഊഹം വെച്ച് അടിക്കാൻ പോകുക. നമുക്ക് നോക്കാം നമ്മുടെ ഈ മുടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? എന്നിട്ട് ഇതിട്ട് കഴിയുമ്പോൾ ഇതും കൂടെ നോക്കണം. ഇച്ചിരിയെങ്കിലും ഇച്ചിരിയെങ്കിലും കറുപ്പ് കിട്ട കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയുക. കണ്ണിലെ സ്ക്രീനിൽ നോക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നും. വെയിലത്ത് നമ്മൾ ഇരുന്നിട്ട്, വെയിൽ ഫ്രണ്ടിൽ വെയിലാണ്, വെയിലത്ത് നോക്കിയിട്ട് നമുക്ക് ഫോണിൽ നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീനിലോട്ട് നോക്കാണ്ട് ചെയ്യുന്നത് കേട്ടോ. ഒക്കെ ഒരു ഊഹം, അതെ എല്ലാം ഒരു ഊഹം. കട്ടായി, ആരോ വിളിച്ച് ആരാന്നറിയില്ല, ആരോ വിളിച്ച് ആരാന്നറിയില്ല.
കൂട്ടും തത്തമ്മേ പറ്റുന്നു. എൻ്റെ ഹെയറിന് കുറേ വേണം കേട്ടോ. നമ്മുടെ ഹെയർ നീളമുള്ളത് കൊണ്ടേ, ഹെയർ നീളമുള്ളത് കൊണ്ട് കുറേ വേണം. നമ്മൾ എടുത്തത് തികയുമെന്നാണ് സംശയം. ആദ്യം ഫ്രണ്ടിൽ അടിക്കാം, തികഞ്ഞില്ലെങ്കിലേ തികഞ്ഞില്ലെങ്കിൽ പിന്നെ ഫ്രണ്ടിൽ കിട്ടത്തില്ല. നിങ്ങളാണ് എൻ്റെ കണ്ണാടി, നിങ്ങളാണ് എൻ്റെ കണ്ണാടി. നിങ്ങൾ കാണുക നമ്മുടെ എവിടെയൊക്കെ ഈ ഡൈ പോകുന്നുണ്ടെന്ന് നിങ്ങൾ കാണുക. നമ്മളെ വെറുതെ സ്ക്രീനിൽ നോക്കിയിട്ടും കാര്യമില്ല മക്കളെ, അതുകൊണ്ടാണ് സ്ക്രീനിൽ വെറുതെ നോക്കിയിട്ടും കാര്യമില്ല, അതുകൊണ്ടാണ്. ആയോ എന്തോ വെറുതെ കാണാനേ പറ്റുന്നില്ല. സങ്കടവും വരുന്നുണ്ട്, സങ്കടവും വിഷമമൊക്കെ വരുന്നുണ്ട് കുട്ടികളെ നമ്മുടെ ഈ അവസ്ഥ കണ്ടിട്ട്. വെയിലടിച്ചപ്പം സ്ക്രീനൊന്നും കാണാൻ പറ്റുന്നില്ല.
എന്തായാലും ഞാൻ ഫുള്ളടിക്കട്ടെ. അടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ട് നിന്നാലും വീഡിയോയ്ക്ക് ലെന്ത് കൂടും. ഇത്രയുണ്ട്. അപ്പോൾ അത് ഞാൻ അത്രയും അടിച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെയറും ഇത് മൊത്തം അടിച്ചിട്ടുണ്ട്. ഹെയറിൽ മൊത്തം അടിച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങി ഒരു രണ്ട് മണിക്കൂർ തലയിലിട്ടേക്കാം. ഉണങ്ങി കുളിച്ചതിന് ശേഷം കാണാം മുടി കറുത്തിരിക്കുന്നോ ചുമന്നിരിക്കുന്നോ എന്ന്. മുടി കറുത്തിരിക്കുന്നോ ചുമന്നിരിക്കുന്നോ എന്ന് നമുക്ക് ഫോണിൽ നോക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് വെയിലിൻ്റെ വെട്ടത്തിൽ ഫോണിൽ നോക്കുമ്പം എന്തൊരു ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ മുടി ചുമന്നിരിക്കുന്നോ കറുത്തിരിക്കുന്നോ നരച്ചിരി വെള്ളയായിട്ടിരിക്കുന്നോ ചുമന്നിരിക്കുന്നോ കറുത്തിരിക്കുന്നോ നമുക്ക് കാണാം കേട്ടോ. നമ്മളിത് കണ്ടിട്ടായിരിക്കും നമ്മളടുത്ത് വീണ്ടും പരീക്ഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കാണാം. അതല്ല ഇതിനിടയ്ക്ക് വെച്ച് ഉണങ്ങിയത് കാണിക്കുമോ? കുളിക്കാൻ സമയത്ത് നമ്മുടെ ഹെയർ ഉണങ്ങിയതിന് ശേഷം കാണിക്കാൻ പറ്റിയേക്കും. എന്തായാലും കുളി കഴിഞ്ഞിട്ടൊന്ന് കാണാം. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുക കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. ഇത് സമയമെടുക്കും കേട്ടോ. കെമിക്കൽ അല്ലാത്തത് കൊണ്ട് ഇതൊക്കെ കെമിക്കൽ അല്ലാത്തത് കൊണ്ടേ നമ്മൾ മുടിയിലൊക്കെ ഇത് പിടിച്ച് വരാൻ സമയമെടുക്കും. എന്തായാലും നമ്മൾ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതെന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യും. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടേ പിന്നിലോട്ടുള്ളൂ. നമ്മൾ ചെയ്ത് നോക്കും, ഇതിൽ മാറ്റമുണ്ടോ, ഇതിലെന്തെങ്കിലും അതെ ഇതിലെന്തെങ്കിലുമൊക്കെ ശരിയും ഒക്കെ ഉണ്ടോയെന്ന് നമ്മൾ ചെയ്ത് നോക്കി നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും. നമ്മൾ കുറേ നാൾ ചെയ്ത് നോക്കാം, എന്തായാലും മാറ്റം വരുമില്ലെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമുക്ക് കണ്ണിൻ മഹിമ പോരാത്തത് കൊണ്ട് ശരിക്ക് അറിയാനും പറ്റത്തില്ല. കണ്ണിൻ മഹിമ അറിയാത്തത് കൊണ്ട് ശരിക്കും പറയാനും പറ്റത്തില്ല. നിങ്ങളാണ് നമ്മുടെ കണ്ണാടി. അഭിപ്രായം അഭിപ്രായം ഇവിടെയൊക്കെ ഉണ്ടെന്നോ കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ടെന്നാ തോന്നണ. വെട്ടത്തിൽ കാണാനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ടാറ്റ, ബൈ ബൈ.